വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം. സഹോദരരെ, ആത്മീയ ദാനങ്ങളെപ്പറ്റി നിങ്ങൾ അജ്ഞരായിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിജാതീയരായിരുന്നപ്പോൾ മൂകവിഗ്രഹങ്ങളുടെ അടുത്തേക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത വിധം നയിക്കപ്പെട്ടിരുന്നു എന്നറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങളെ ഇതറിയിക്കുന്നു, ദൈവാത്മാവിൽ സംസാരിക്കുന്ന ആർക്കും യേശു ശപിക്കപ്പെട്ടവൻ എന്ന് പറയാൻ കഴിയില്ല. യേശു കർത്താവാണെന്ന് പരിശുദ്ധാത്മാവിലല്ലാതെ ആർക്കും പറയുക സാധ്യമല്ല. ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവ് ഒന്നേയുള്ളൂ. ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്നു തന്നെ. പ്രവൃത്തികളിൽ വൈവിധ്യമുണ്ടെങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്നത് ഒരു ദൈവം തന്നെ. ഓരോരുത്തർക്കും പൊതുനന്മയ്ക്കു വേണ്ടി ആത്മാവിൻ്റെ വെളിപ്പെടുത്തൽ നൽകപ്പെട്ടിരിക്കുന്നു. ഒരാൾക്ക് വിജ്ഞാനത്തിൻ്റെ വചനം ആത്മാവാൽ നൽകപ്പെട്ടിരിക്കുന്നു, മറ്റൊരാൾക്ക് അതേ ആത്മാവാൽ അറിവിൻ്റെ വചനം, വേറൊരാൾക്ക് അതേ ആത്മാവിൽ വിശ്വാസവും മറ്റൊരാൾക്ക് ആ ഏക ആത്മാവാൽ രോഗശാന്തി വരങ്ങളും. ഒരുവന് അദ്ഭുത പ്രവർത്തനങ്ങളുടെ കഴിവും മറ്റൊരുവന് പ്രവചനവും ഇനിയൊരുവന് ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള കഴിവും വേറൊരുവന് വിവിധ ഭാഷകളും മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനവും. ഓരോരുത്തർക്കും തൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രത്യേക ദാനങ്ങൾ നൽകുന്ന അതേ ആത്മാവ് ഇവയെല്ലാം പ്രവർത്തിക്കുന്നു. ശരീരം ഒന്നാണെങ്കിലും അതിന് പല അവയവങ്ങളുണ്ട്. അവയവങ്ങളെല്ലാം പലതെങ്കിലും ശരീരം ഒന്നു തന്നെ. അപ്രകാരമാണ് ക്രിസ്തുവും. ഒരേ ആത്മാവിൽ ഒരേ ശരീരത്തിലേക്ക് നാം സ്നാനപ്പെട്ടിരിക്കുന്നു. നാം യഹൂദരോ ഗ്രീക്കുകാരോ അടിമകളോ സ്വതന്ത്രരോ ആകട്ടെ, നമുക്കെല്ലാം പാനം ചെയ്യാൻ നൽകപ്പെട്ടത് ഒരേ ആത്മാവിനെയാണ്. കാരണം ശരീരം ഒരവയവമല്ല, പലതാണ്. ഞാൻ കൈയല്ലാത്തതിനാൽ ശരീരത്തിൻ്റെ ഭാഗമല്ല എന്ന് കാല് പറഞ്ഞാൽ അത് ശരീരത്തിൻ്റെ ഭാഗമല്ലാതായി തീരുമോ? ഞാൻ കണ്ണല്ലാത്തതിനാൽ ശരീരത്തിൻ്റെ ഭാഗമല്ലെന്ന് ചെവി പറഞ്ഞാൽ അത് ശരീരത്തിൻ്റെ ഭാഗമല്ലാതാകുമോ? ശരീരം മുഴുവൻ കണ്ണായാൽ കേൾക്കുന്നതെങ്ങനെ? മുഴുവൻ ചെവിയായാൽ ഗന്ധമറിയുന്നതെങ്ങനെ? എന്നാൽ ദൈവം താൻ നിശ്ചയിച്ച പോലെ അവയവങ്ങൾ ഓരോന്നും ശരീരത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു. എല്ലാം കൂടി ഒരവയവമെങ്കിൽ ശരീരം എവിടെ? എന്നാലിപ്പോൾ അവയവങ്ങൾ പലതായിരിക്കെ ശരീരം ഒന്നു തന്നെ. കണ്ണിന് കയ്യോട് എനിക്ക് നിന്നെ ആവശ്യമില്ല എന്നോ വീണ്ടും തലയ്ക്ക് കാലിനോട് എനിക്ക് നിന്നെ ആവശ്യമില്ല എന്നോ പറയാനാകില്ല. മറിച്ച് കൂടുതൽ ദുർബലമെന്ന് കരുതപ്പെടുന്ന ശരീരത്തിൻ്റെ അവയവങ്ങളാണ് അനിവാര്യം. ശരീരത്തിലെ മാന്യത കുറഞ്ഞതെന്ന് നാം കരുതുന്ന അവയവങ്ങൾക്ക് നാം കൂടുതൽ മാന്യത കൽപ്പിക്കുകയും അഴകു കുറഞ്ഞവയെ കൂടുതൽ അലങ്കരിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ അഴകുള്ള അവയവങ്ങൾക്ക് അലങ്കാരം ആവശ്യമില്ലല്ലോ. അപ്രധാനമായ അവയവങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകിയാണ് ദൈവം ശരീരം രൂപപ്പെടുത്തിയത്. അത് ശരീരത്തിൽ വിയോജിപ്പുണ്ടാകാതെ അവയവങ്ങൾക്ക് പരസ്പരം അതേ പരിഗണന ഉണ്ടാകുന്നതിനു വേണ്ടിയാണ്. ഒരവയവം സഹിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും കൂടെ സഹിക്കുന്നു. ഒരവയവം പ്രശംസിക്കപ്പെടുമ്പോൾ എല്ലാ അവയവങ്ങളും ഒരുമിച്ച് ആഹ്ലാദിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ദൈവം സഭയിൽ ഒന്നാമത് അപ്പസ്തോലരെയും രണ്ടാമത് പ്രവാചകരെയും മൂന്നാമത് പ്രബോധകരെയും പിന്നീട് അദ്ഭുതപ്രവർത്തകരെയും രോഗശാന്തി വരമുള്ളവരെയും സഹായികളെയും ഭരണകർത്താക്കളെയും വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരെയും നിയമിച്ചു. എല്ലാവരും അപ്പസ്തോലന്മാരോ? എല്ലാവരും പ്രവാചകരോ? എല്ലാവരും പ്രബോധകരോ? എല്ലാവരും അദ്ഭുതപ്രവർത്തകരോ? എല്ലാവരും രോഗശാന്തി വരമുള്ളവരോ? എല്ലാവരും ഭാഷകളിൽ സംസാരിക്കുന്നവരോ? എല്ലാവരും വ്യാഖ്യാനിക്കുന്നവരോ? ശ്രേഷ്ഠമായ ദാനങ്ങൾക്കു വേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിക്കുവിൻ. ഞാൻ നിങ്ങൾക്ക് കൂടുതൽ ശ്രേഷ്ഠമായ മാർഗം കാണിച്ചു തരാം. വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം. ഞാൻ മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്കു സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും എല്ലാ രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും എനിക്ക് സർവജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക സകല വിശ്വാസവും ഉണ്ടായിരിക്കുകയും ചെയ്താലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. എൻ്റെ സമ്പത്തെല്ലാം ദാനം ചെയ്താലും എൻ്റെ ശരീരം അഗ്നിക്കിരയാകാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമയുള്ളതും ദയയുള്ളതുമാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല, അനുചിതമായി പെരുമാറുന്നില്ല. സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, ആരോടും വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദിക്കുന്നു. സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലതും അതിജീവിക്കുന്നു.
സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പ്രവചനങ്ങൾ കടന്നുപോകും, ഭാഷകൾ നിന്നുപോകും, അറിവ് ഇല്ലാതാകും. കാരണം നമ്മൾ ഭാഗികമായി അറിയുന്നു, ഭാഗികമായി പ്രവചിക്കുന്നു. എന്നാൽ പൂർണ്ണമായത് വരുമ്പോൾ അപൂർണമായത് നീങ്ങിപ്പോകും. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെപ്പോലെ സംസാരിച്ചു, ശിശുവിനെപ്പോലെ ചിന്തിച്ചു, ശിശുവിനെപ്പോലെ നിരൂപിച്ചു. പക്ഷേ പ്രായപൂർത്തിയായപ്പോൾ ഞാൻ ശിശുസഹജമായത് ഉപേക്ഷിച്ചു. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോൾ മുഖാമുഖം കാണും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോൾ ഞാൻ അറിയപ്പെട്ട പോലെ തന്നെ അറിയും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ ഉത്കൃഷ്ടമായത് സ്നേഹമാണ്.